നമസ്കാരം. കുവൈറ്റിൽ വിഷമദ്യം കഴിച്ചിട്ട് കുറേ ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർ മരിച്ചു. ഇന്ത്യക്കാർ തന്നെ നാൽപ്പത് പേര് ഇന്ത്യക്കാരുണ്ട്. മരിച്ചവരിൽ ആറ് പേര് മലയാളികളാണെന്നാണ് കേട്ടത്. മൊത്തം പലയിടത്തും പല ഈ നമ്പർ പറയുമ്പോൾ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. അറുപത് അറുപതിൽ പരം ആളുകൾ ആശുപത്രിയിലുണ്ടെന്നാണ് കേട്ടത്. അതിൽ ഭൂരിഭാഗം പേരും ഇപ്പോഴും ഗുരുതരാവസ്ഥയിലെന്നും കേട്ടു. പതിമൂന്ന് പേര് മരിച്ചു എന്നാണ് കേട്ടത്. ഇനി അതിൻ്റെ എണ്ണം ഉയരുമെന്നും പറയുന്നു. ഇത് കേട്ട സമയത്ത് എൻ്റെ ഒരു അനുഭവം ഉണ്ടായി, എനിക്കൊരു അനുഭവം ഉണ്ടായി. ഈ വിഷമദ്യത്തിൻ്റെ ഉൽപ്പാദനം സംബന്ധിച്ചുള്ള ഒരു സംഭവം ഞാൻ അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അത് സുൽത്താൻ്റെ ഓഫ് ഒമാനിലാണ് കണ്ടത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലോ എൺപത്തഞ്ചിലോ മറ്റോ ആണ്. നമ്മളെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുമ്പോൾ ഞാൻ ഒമാനിലാണ്, സുൽത്താൻ സുൽത്താൻ ഓഫ് ഒമാനിലാണ്. അന്ന് എൻ്റെ ഒരു സുഹൃത്ത് പുഷ്പാംഗദൻ എന്ന് പറയും. അദ്ദേഹം ഞങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിൽ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അനുജൻ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സുൽത്താൻ്റെ ഓഫ് ഒമാനിൽ ആ അറ്റം മുതൽ ഈ അറ്റം വരെ അൽബുറൈമിയോ മറ്റോ ഉണ്ട് അറ്റം, അത് കഴിഞ്ഞാൽ പിന്നെ ദുബായിയോ മറ്റോ ആണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ അവിടെ നിസ്വയുണ്ട്, സോഹാറുണ്ട്, സീബുണ്ട്, മസ്കറ്റുണ്ട്, മത്രയുണ്ട്, ബർക്കയുണ്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഒരിക്കൽ ഈ പുഷ്പാംഗദൻ എന്നെയും കൊണ്ട് വേറൊരാളുടെ വേറൊരാളുടെ പിക്കപ്പ് വാനാണ്, പിന്നീട് സാധനങ്ങൾ കയറ്റാൻ മുന്നിൽ ആൾക്കാരൊക്കെ ഇരിക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് പോയി. ഞാൻ അന്ന് മത്രയിലാണ് ഉണ്ടായിരുന്നത്, താമസിച്ചിരുന്നത്. അങ്ങനെ പോയി പോയി സൂറ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. സൂറ്, ഈ സൂറിൻ്റെ പ്രത്യേകത, പണ്ട് ഇവിടുന്ന് ഉരുക്കളിലൊക്കെ ആൾക്കാർ പോകുമ്പോൾ ദുബായിലേക്ക്, അന്ന് ദുബായ് ഒമാൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളുമില്ല. ഒമാനിൽ പോയാൽ ദുബായിലേക്കും പോകാം, ദുബായിൽ പോയി ഒമാനിലേക്കൊക്കെ പോകും. പണ്ടത്തെ കാര്യമാണ് പറയണത്. അപ്പം അത് സൂറിലാണ് ചെന്ന് അടുക്കുക അത്രേ. ആ ഈ ആദ്യം ചെന്ന് ആളുകൾ മിക്കവാറും ഈ വഞ്ചികളിലൊക്കെ പോവുമല്ലോ, വലിയ പായക്കപ്പലിലേക്കും പോവുമല്ലോ. അപ്പോൾ അവർ ചെന്ന് സൂറിലാണ് അടുക്കുക അത്രേ. അങ്ങനെ ഞാൻ ആ സൂറിലെത്തി. സൂറിലെത്തി അവിടെ ഒരു ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഇനിയും വികാ വികാസം എത്തിച്ചേർന്നിട്ടില്ലാത്തൊരു സ്ഥലം. അതിൻ്റെ പേര് ഒരു മലയാളി പേരാ, നമ്മൾ പുഷ്കരൻ എന്നൊക്കെയും പറയില്ല, അതുപോലെ ലഷ്കര എന്നാ പേര്, ലഷ്കര, അൽ ലഷ്കര എന്ന് പിന്നീട് ഞാൻ കേട്ടത്.
അവിടെ ചെന്ന സമയത്ത് ഞങ്ങളെ കൊണ്ടുപോയതൊരു ഇരിഞ്ഞാലക്കുടക്കാരനാണ്. അപ്പം അവിടെ ചെന്ന സമയത്ത് അയാൾക്ക് അവിടെ ഒരു സെറ്റപ്പുണ്ട്. അയാൾ താമസിക്കുന്ന അവിടെയല്ല, അയാൾ താമസിക്കുന്നത് ഈ മത്രയിലോ മസ്കറ്റിലോ മറ്റോ അയാൾ താമസിക്കുന്നത്, റൂബിയിലോ മറ്റോ ആണ് താമസിക്കുന്നത്, ഇവിടെ എനിക്കറിയില്ല. അപ്പം ഇവിടുത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാറ്റിയെടുക്കലാണ് പരിപാടി. അതിൻ്റെ സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. ഇയാൾ ചെന്ന് കഴിഞ്ഞ് ഒരാഴ്ച അവിടെ താമസിച്ച് അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഒപ്പിച്ച്, നമ്മൾ വാഷ് എന്നൊക്കെയും പറയില്ല, അതുപോലെ വാറ്റിയെടുത്ത് കള്ളച്ചാരായം വാറ്റിയെടുത്ത് അത് കുപ്പിയിൽ നിറച്ച് അത് സിറ്റിയിൽ കൊണ്ടുവന്ന് അതിനകത്ത് നിറം ചേർത്തോ അവിടെയുള്ള അവിടെയുള്ള നല്ല മദ്യം വാങ്ങിച്ച് കൂട്ടത്തിൽ ചേർത്തോ, എനിവേ അയാൾ കുറേ പൈസ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അന്നത്തെ കാലഘട്ടത്തിലൊക്കെയും പൈസ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല, ഇന്നത്തെ പോലെയൊന്നുമല്ല. ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹം ഉണ്ടാക്കിയത്രേ. അപ്പോൾ ഈ കാര്യം ഞാൻ അന്ന് അവിടെ കണ്ടതാണ്. That means ഇത് പണ്ടേ ഉള്ളതാണ്. എവിടെയൊക്കെ ഈ ചാരായം അഥവാ മദ്യം നിരോധിക്കുന്നുവോ അവിടെയൊക്കെ ഈ ബിസിനസ് ഏറ്റക്കുറച്ചിലുകളോടെ നടക്കുന്നുണ്ട്. ചിലടത്ത് വലിയ രൂപത്തിലാവും, ചെറിയ ചില രൂപ ചെറിയ ചെറിയ രൂപത്തിലാവും അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ആവശ്യക്കാർ ഇപ്പം ഞാനൊരു സിറ്റിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പത്ത് വർഷം താമസിച്ചാലും ആരും ചോദിക്കുക, സ്വാമി എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ മറ്റേ ആ ഒരു ഒരു ക്ഷേത്രമുണ്ടല്ലോ അവിടെ, ഒരു കാളി ക്ഷേത്രമുണ്ടല്ലോ, ആ കാളി ക്ഷേത്രത്തിൻ്റെ വലതുവശത്തുള്ള റോഡ് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നത് പറയും. പക്ഷേ ഇതിൻ്റെ ആൾക്കാരെന്താ പറയുകയെന്നറിയോ? താനിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ കോട്ടയത്ത്. കോട്ടയത്ത് എവിടെയാണ്? കോട്ടയത്ത് നമ്മളുടെ മറ്റേ അവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയില്ലേ, അവിടെ ഒരു വലിയൊരു കള്ള് ഷാപ്പുണ്ട്, അതിൻ്റെ അടുത്താന്നൊക്കെ പറഞ്ഞു കളയും. അപ്പോൾ അവരതാണ് നോക്കി വെക്കുന്നത്. അത് ഓരോരുത്തരുടെ മാനസിക അവസ്ഥ, ഓരോരുത്തരുടെ രീതികൾ വെച്ചിട്ടാണ്. കള്ളുകുടിയന്മാരെവിടെ പോയി കഴിഞ്ഞാലും കള്ള് ഷാപ്പ് കണ്ടെത്തും. ഇനി കള്ള് ഷാപ്പില്ല, മദ്യം നിരോധിച്ച സ്ഥലത്താണെങ്കിലിപ്പോൾ തമിഴ്നാട്ടിൽ മദ്യനിരോധനം നടത്തിയൊരു കാലഘട്ടമുണ്ട് വലിയ രൂപത്തിൽ. അന്ന് അവർ കണ്ടെത്തിയത് എന്താണെന്നറിയാമോ? ഈ വാർണിഷോ മറ്റോ വാങ്ങിച്ചിട്ട് നമ്മൾ മറ്റേ പെയിൻ്റ് അടിക്കുന്ന മരത്തിൻ്റെ മുകളിൽ അടിക്കില്ല, വാർണിഷല്ലേ അതെ, അതിൽ വെള്ളം ചേർത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ മരണങ്ങളുണ്ടായിട്ടുണ്ട്. അവരെവിടെന്നെങ്കിലും സ്പിരിറ്റ് വാങ്ങിച്ച് അതിനകത്ത് വെള്ളം ചേർത്ത് കഴിക്കുക. അപ്പം ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഇത് കഴിച്ചില്ലെങ്കിൽ തല കൊണ്ട് ചുമരും അടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെവിടെ പോയി കഴിഞ്ഞാലും ഈ സാധനം അവർ കരഗതമാക്കും എന്നർത്ഥം. ഇതിൽ മറ്റൊരു ദാരുണമായിട്ടൊരു കാര്യം, വിദേശത്ത് നമ്മൾ പോകുന്ന സമയത്ത്, നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിനുള്ള പരിരക്ഷയും കാര്യങ്ങളും വീട്ട് വീട്ടുകാരനെ കൊണ്ടുപോകും, ആശുപത്രിയിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് വിദേശത്താവുമ്പോൾ ആരുണ്ട് നോക്കാൻ? പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് എന്തെങ്കിലും വൈദ്യ ചികിത്സ അവർ നാട് കടത്തി വിടും. ഇനി ശിക്ഷ ഉണ്ടാവുമോ പോലും അറിയില്ല. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിപ്പം നമ്മളാരും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മദ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികര, ആർക്കറിയാത്തത്? തൻ്റെ മകൻ മദ്യപാനിയാകണമെന്ന് കരുതുന്ന ഏതൊരു മദ്യപാനി ഈ ലോകത്തിലുണ്ടോ? തൻ്റെ മകൻ തൻ്റെ പോലെ മദ്യം കഴിച്ച് നശിക്കരുത്, ഏ അതെല്ലാവരും പറയാം. അപ്പം ഇങ്ങേർക്കറിയാം താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, താൻ നശിച്ചു എന്നറിയാം, എല്ലാവർക്കും അറിയാൻ പറ്റും. അതിന് മറ്റൊരു മാനമുള്ളത്, ചിലർക്ക് സിനിമാ ഭ്രാന്തുണ്ട്. ഇതിപ്പോൾ ഇന്നിവിടെ രജനീകാന്തിൻ്റെ കൂലി സിനിമ ഇവിടെ റിലീസാവാൻ പോവുകയാണ്. അത് റിലീസായ ദിവസം തന്നെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളുടെ മകനാണ് സൗബിൻ. സൗബിനാണ് അതിനകത്ത് അഭിനയിക്കുന്നത്. സൗബിനിപ്പോൾ ഇവിടെ ഈ മറ്റേ തമിഴ്നാടിനെ പിടിച്ച് കുലുക്കുന്നൊരവസരമുള്ളത് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ. പക്ഷേ ആദ്യത്തെ ദിവസം ചെന്ന് കഴിഞ്ഞാൽ രജനീകാന്തിൻ്റെ ഇടിപ്പടത്തിൻ്റെ ബാക്കി നമുക്ക് കിട്ടും, അങ്ങനെ കയറാൻ പറ്റില്ല. ഞാൻ എന്തോ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു മാത്രം. അപ്പോൾ ആ പോട്ടെ. ആ സിനിമാ ഭ്രാന്ത്, സിനിമാ ഭ്രാന്തുള്ള ആൾക്കാരുണ്ട്. ആദ്യ റിലീസാവുന്ന ദിവസം തന്നെ സിനിമ കാണണം, അല്ലെങ്കിൽ എന്തോ മോശം പോലെയാണ്. എന്നിട്ട് അവൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ ഇട്ട് കൊണ്ട് കണ്ടു. അപ്പോൾ പക്ഷെ അതുകൊണ്ട് പൈസയെ നഷ്ടപ്പെടുള്ളൂ. സ്ത്രീകൾക്ക് സ്വർണത്തോട് താല്പര്യമുണ്ട്, പൈസയെ നഷ്ടപ്പെടുള്ളൂ. ചിലർക്ക് നല്ല നല്ല ആഹാരം കഴിക്കണം, പൈസയെ നഷ്ടപ്പെടുള്ളൂ. ചിലർക്ക് യാത്രകൾ ചെയ്യണം, പൈസയെ നഷ്ടപ്പെടുള്ളൂ. ഇനി അതിനപ്പുറം പുരുഷന്മാർക്ക് ചിലപ്പോൾ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുക്കും, നല്ല പെണ്ണുങ്ങൾക്കല്ല, അപ്പോഴും പൈസയെ നഷ്ടപ്പെടുള്ളൂ. പക്ഷേ മദ്യത്തോടുള്ള ആസക്തി വന്നു കഴിഞ്ഞാൽ, സ്ത്രീ സേവ പോലെയല്ല, മദ്യത്തോടുള്ള ആസക്തി വന്നു കഴിഞ്ഞാൽ, മദ്യവും മദിരാക്ഷി എന്നാണല്ലോ പറയുക. അതിൽ മദിരാക്ഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പേ ചെയ്യുക, അയാൾ നമ്മൾ അവൾ നമുക്ക് സുഖം തരും, നമ്മൾ പോരുന്നു. പക്ഷെ മദ്യത്തിൻ്റെ ഒരു കാര്യം, മദ്യത്തിലൂടെ ഒരാൾക്കൊരു നേട്ടം ഉണ്ടായിട്ടില്ല. അല്പസമയത്ത് നമ്മളുടെ ബുദ്ധി മരവിക്കും, മനസ്സ് ചുറ്റിത്തിരിയും. അതിനെയാണ് നമ്മൾ സുഖം എന്ന് പറയുന്നത്, ലഹരി എന്ന് പറയുന്നത്. അവിടെ മനസ്സിൻ്റെ പ്രവർത്തനമൊന്നും ഉണ്ടാവില്ല, അതിനെയാണ് നമ്മൾ ലഹരി എന്ന് പറയുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് മാനം പോകും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ മകള്, നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ ആളുടെ മകള്, നിങ്ങളെന്താ പറയുക? അവന് ജോലി, ഗൾഫിൽ ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെയുണ്ട്, പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മദ്യം കഴിക്കില്ല. അത് കുടുംബമടക്കം മദ്യം കഴിക്കുന്നവരല്ല, അവർ മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ ഗുണമുണ്ട്. പറഞ്ഞു വരുന്നത്, മദ്യം കഴിക്കുന്ന ഒരാളെ സമൂഹം വെറുക്കുന്നുണ്ട്. എന്നിട്ട് മദ്യം കഴിക്കാതിരിക്കുന്നുണ്ടോ? കഴിക്കാതിരിക്കുന്നില്ല. ആ ഒരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
എന്തായാലും തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ, തൻ്റെ മകൾക്കൊരു വരൻ വരുമ്പോൾ അവൻ മദ്യപാനി ആയിരിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലും എല്ലാവരും. അതിൻ്റെ അർത്ഥം എന്താ? മദ്യം കഴിച്ചാൽ ആദ്യം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ധനം നശി നശിക്കും. മദ്യത്തോട് ആസക്തി കയറി കഴിഞ്ഞാൽ പൈസ ഏത് വഴിക്കാണ് പോണേന്ന് അറിയില്ല. ഇവിടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ പോക്കറ്റിൽ പൈസ ഇട്ടാൽ അവിടെ ദ്വാരം ഉണ്ടാകും, അതിങ്ങനെ പോകും. ഒരിക്കൽ എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, ഞങ്ങൾ സഞ്ചരിക്കുകയാണ്, സഞ്ചരിക്കുമ്പോൾ അങ്ങനെ ഒരു മദ്യ ഷോപ്പിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ അങ്ങനെ പറയണം. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. ആൾ പറയാം, എൻ്റെ കുറേ പൈസ ഞാൻ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടെന്ന്. എവിടെ? അപ്പോൾ ഞാൻ വെറുതെ നോക്കിയോ, അല്ല ബാങ്കാണെന്ന്. അപ്പോഴേക്കും ഞങ്ങളോട് കടന്നുപോയി. ഇത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണോ? ഏയ്, അത് പേ ചെയ്തതാണ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടില്ല, എന്താ? അപ്പോൾ അപ്പോഴാണ് പറയണത് ബാറാണെന്ന് പറയണത്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള അർത്ഥത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ധനം പോകുന്ന അറിയില്ല. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെയുള്ള ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഈ മദ്യം കാരണം കൊണ്ടാണ്. പുരുഷന്മാർ, മദ്യപിക്കാത്ത പുരുഷന്മാർ ഇവിടെ ഒരു പകുതിയിലധികം ആൾക്കാർ മദ്യപിക്കുന്നവരേ ഉള്ളൂ. മദ്യപിക്കുക എന്ന് മാത്രമല്ല, മദ്യം ഇവരെ ഇവർ മദ്യത്തിനെ മദ്യപിക്കുകയല്ല, മദ്യം ഇവരെ മദ്യപിക്കും, മദ്യം ഇവരെ കുടിക്കും, ഇവരെ മുക്കിത്താഴ്ത്തും. അതോടൊപ്പം തന്നെ സംഭവിക്കുന്ന മറ്റുണ്ട്, ആരോഗ്യഹാനി. സ്ഥിരം മദ്യപാനികളെ കണ്ടാൽ അറിയില്ലേ, റെഡ് നോസ്. ആകെ അവർ അവർക്ക് അവർക്ക് അവരുടെ ഡ്രസ്സിങ്ങിലോ അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ട് അതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ മാന അവർക്ക് ധനഹാനി നേരിടും, ആരോഗ്യഹാനി നേരിടും. ഇനി മൂന്നാമത്തെ കാര്യമാണ് മാനഹാനി. മദ്യപിച്ച് വരുന്ന ഒരാളെ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒരാളെ ഒരാളും അംഗീകരിക്കില്ല. അപ്പോൾ അത് മാനഹാനി. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മദ്യപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒറ്റയടിക്ക് സംഭവിക്കുന്ന എന്താ? ധനഹാനി, മാനഹാനി, ആരോഗ്യഹാനി. എന്ന് വെച്ചാൽ ആരെങ്കിലും മദ്യപിക്കാതിരിക്കുന്നുണ്ടോ? നമ്മളെ നമ്മുടെ നാട്ടിൽ പച്ചക്കറി കഴിക്കുന്ന ആൾ, ഞാനൊക്കെ പച്ചക്കറി കഴിക്കുന്ന ആളാണ്. അപ്പോൾ പലരോട് ചോദിക്കും, സ്വാമി ഇതെങ്ങനെയാണ് ഇങ്ങനെ ഈ പച്ചക്കറി മാത്രം കഴിച്ച് ജീവിക്കണേ? മുട്ടയും കഴിക്കില്ലേ? ഇല്ല, മുട്ട കഴിക്കില്ല. ഇറച്ചി ഒട്ടും കഴിക്കില്ല അല്ലേ? ഇല്ല. അപ്പം മുട്ടയും കഴിക്കില്ല അല്ലേ? മീൻ കഴിക്കുമോ? ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക വെച്ചാൽ അവർക്ക് അത്ഭുതമാണ്. ഈ ചോറും സാമ്പാറും ചോറും സാമ്പാറും മാത്രമായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാവുമോ എന്നൊക്കെ അവർ അങ്ങനെ അങ്ങനെ ധരിക്കുന്ന ആൾക്കാരുണ്ട്. ആയതുകൊണ്ട് കുട്ടികൾക്ക് തടി വെക്കണമെങ്കിൽ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ ഇറച്ചി മീനും കഴിക്കണം, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പച്ചക്കറി മാത്രം കഴിച്ച മടുക്കില്ലേ എന്നാണ് ചോദ്യം. മാത്രമല്ല വീട്ടിലെ ആഹാരം എപ്പോഴും വീട്ടിലെ ആഹാരം മടുക്കില്ലേ? അപ്പം പിന്നെ ഹോട്ടലിൽ നിന്നായി ആഹാരം, വെറൈറ്റി ഓഫ് ആഹാരം, തവള, പെരുമ്പാമ്പിനെ വരെ കഴിച്ച ആൾക്കാരുണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ, അങ്ങനെ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് വെറൈറ്റിയാണത്. ഇതെല്ലാം കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഒരു ഇതിങ്ങനെ തീറ്റ തിന്നുക വയറ് നിറയ്ക്കുക തിന്നുക വയറ് നിറയ്ക്കുക, അതിനപ്പുറം എന്തെങ്കിലും ഒരു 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 സുഖം വേണ്ടേ? ഇപ്പോൾ ചിലർ കടന്നു ചെല്ലുന്നത് ഇങ്ങനെയാണ്, കൂട്ടുകൂടാൻ വേണ്ടിയിട്ട്. അതിനൊരു കോമഡി ലാംഗ്വേജ് ഉണ്ട്. എന്താ വൈകുന്നേരം എന്താ പരിപാടി, ഇതാണ് അതിൻ്റെ അർത്ഥം. എന്താ വെച്ചാൽ പോകാമെന്നുള്ളതാണ്. അതിങ്ങനെ അത് പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതൊക്കെയും സർവ്വസാധാരണമായതുകൊണ്ട്. പക്ഷേ എന്തിനാണെങ്കിൽ പോലും ഒരു മര്യാദയുണ്ടല്ലോ, മര്യാദ ഒരു അതിർത്തിയുണ്ടല്ലോ. ആ അതിർത്തി നിശ്ചയിക്കാൻ കഴിയാത്ത ആളുകൾ മദ്യത്തിൽ മുങ്ങിച്ചാവും. അതാ സംഭവിക്കുക. അവരെല്ലാം നഷ്ടപ്പെടും, സ്വന്തങ്ങൾ നഷ്ടപ്പെടും, ബന്ധങ്ങൾ നഷ്ടപ്പെടും, അവർക്ക് അവർ തന്നെ നഷ്ടപ്പെടും. ഏതായാലും വിദേശത്ത് പോയിട്ട് ഇങ്ങനെ പണി ഒപ്പിക്കുക, അതിൽ കൂടുതൽ ആൾക്കാരും ഇന്ത്യക്കാർ, അതിൽ തന്നെ മലയാളികൾ നല്ലൊരു നല്ലൊരു ഭാഗം മലയാളികൾ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു അത്ഭുതം തോന്നും. അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ അവിടെ ഇടവപ്പാതിയുണ്ട്, മഴയുണ്ട്, വെയിലുണ്ട്, പൂക്കാലമുണ്ട്, ഉത്സവമുണ്ട്, പെരുന്നാളുണ്ട്, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ സിനിമകൾ വരുന്നുണ്ട്, നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, വീട്ടുകാരുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. ഏ അവിടെ പോയതൊന്നുമില്ല. അവിടെ പോയാൽ ജോലി സ്ഥാപനം തിരിച്ചു വരിക, ജോലി സ്ഥാപനം വീട്ടിൽ, ജോലി സ്ഥാപനം വീട്ടിൽ, വീട്ടിലഞ്ചാൽ ഒരു ചെറിയ റൂമിനകത്ത് പത്ത് പേരുണ്ടാവും. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ നമ്മൾ അവിടെ പോകുമ്പോൾ എന്തിനാണ് അവിടെ പോകുന്നത്? പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. അതിനപ്പുറം ഒരു ചിന്ത വെച്ച് അവിടെ പോയിട്ട് കാര്യമില്ല. അവിടെ പോയിട്ട് എൻ്റർടൈൻ, ദുബായിൽ പോയിട്ട് എൻ്റർടൈൻ ചെയ്യാൻ ഒരു സാധാരണക്കാരന് കഴിയില്ല. തമാശയ്ക്ക് അടിച്ചു പൊളിച്ച് നമ്മുടെ നാട്ടിലതല്ല സ്ഥിതി. നമ്മുടെ നാട്ടിൽ ഇന്നലെ ഇന്നലെ ഞാൻ പരിചയപ്പെട്ട ഒരാളുണ്ട്, അയാൾ പ്രൈവറ്റ് ബസ്സിൽ ഡ്രൈവറാണ്. അപ്പോൾ അയാൾ പറയുന്നത് അയാൾക്ക് ജോലി പതിനഞ്ച് ദിവസമേ ഉള്ളൂ. ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളെ ജോലിക്ക് കയറുക, വീണ്ടും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ തന്നെയാണ് കയറുക. ആ പതിനഞ്ച് ദിവസം ശമ്പളം കേട്ടണ ഞാൻ തലയിൽ കൈവച്ചു പോയി. ആ പതിനഞ്ച് ദിവസം ശമ്പളം അയാൾക്ക് അമ്പതമ്പത്തയ്യായിരം രൂപ ശമ്പളമാണ്. ഇതിൻ്റെ ഇടയിലാണ് അവരുടെ ചില ലുക്കിലെടുക്ക് പരിപാടിയുണ്ട്. ആ അയാൾ സേലത്ത് നിന്ന് തിരുപ്പൂർക്കോ മറ്റെവിടേക്കോ പോകുന്നതാണ്, കോയമ്പത്തൂർക്കാണ്. അപ്പോൾ അതിന് മുമ്പ് പാഴ്സലുകൾ, ഇതൊന്നും അവിടെ കൊണ്ടു കൊടുക്കട്ടോ, ഇതൊന്നും അവിടെ കൊണ്ടു കൊടുക്കും, പലരും വീടിൽ കൊടുക്കും. ആ കൂട്ടത്തിൽ ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ കൊടുക്കും. അതും അവർക്ക് വലിയൊരു വരുമാനമാണ്. അത്തരം ആളുകൾക്ക് അതൊരു സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പതിനഞ്ച് ദിവസം എൻ്റർടൈൻ ചെയ്യാൻ സമയമാണ്, വീടുമായിട്ട് കൂടിക്കഴിയുന്നു. പതിനഞ്ച് ദിവസം ജോലി ചെയ്യുന്ന അയാൾക്ക് പത്തൊമ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. പക്ഷേ ഗൾഫിലത്തെ സ്ഥിതി എന്താണ്? നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ജോലി നമ്മുടെ വിശ്രമം, ജോലി വിശ്രമം, അത് മാത്രമാണ്. അവിടെ പൈസയും കൊടുത്തിട്ട് ആഴ്ചയിൽ രണ്ട് സിനിമ കാണാൻ പറ്റുമോ? കയ്യിലുള്ളത് മുഴുവൻ പോവും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവിടെ പോകുമ്പോൾ നമ്മുടെ ഒറ്റ ലക്ഷ്യം, കുതിരയ്ക്ക് ജീനി വെച്ച പോലെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. ഇതെല്ലാം നമ്മുടെ രാജ്യം. ഇങ്ങനെ ഒരു ദുബായിലോ ഒരു അബുദാബിയിലോ അങ്ങനെയുള്ള രാജ്യത്ത് നമ്മളെപ്പോൾ തേർഡ് വേൾഡ് കൺട്രിയിൽ നിന്ന് ഒരാളവിടെ പോയാൽ അവിടെ ഒരു അവിടെ മനോഹരമായിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ അയാൾക്ക് കഴിയില്ല. അങ്ങനെ ചെയ്യുന്ന ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ പതിനഞ്ചോ ആൾക്കാരുണ്ടാവും. സാധാരണക്കാരെന്ത് ചെയ്യണം? കിട്ടിയത് മുഴുവൻ കുരുവി കൂട്ടി വെക്കുന്ന പോലെ കൂട്ടി വെക്കുക, അത് നാട്ടിലേക്ക് അയക്കുക. എന്നിട്ട് ഏറ്റവും വേഗത്തിൽ ഏറി വന്നൊരു പത്ത് വർഷം, പിന്നെ കുറച്ചും കൂടി ഒന്ന് കയറ്റി പറഞ്ഞൊരു പതിനഞ്ച് വർഷം, അതിൽ കൂടുതലൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടുന്ന് പോകുമ്പോൾ തന്നെ പത്തിരുപത്തഞ്ച് വയസ്സിലാണ് പോകുന്നത്. പിന്നെ ഒരു ഇരുപത് വർഷം പതിനഞ്ച് വർഷം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ച് മുപ്പത് നാൽപ്പതായി, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി. അതും കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ ജീവിതം ബാക്കി ഉണ്ടാവില്ലല്ലോ. അപ്പം ആ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുരുവി കൂട്ടി വയ്ക്കുന്ന പോലെ കുറേശ്ശെ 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 കിട്ടുന്നതിൻ്റെ ഒരേ ഭാഗം നാട്ടിലേക്ക് വെച്ചാൽ നമ്മൾ അറിയാതെ അത് വലിയൊരു തുകയായിട്ട് മാറും. അതിനൊരു സമയം കഴിയുന്ന സമയത്തോ, ഓ ഇനി ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, നാട്ടിൽ പോയാൽ നാട്ടിൽ എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഒരു സമാഹരണം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തുണ്ടാകുന്നു? അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ, അയാൾക്ക് തിരിച്ചു വരാൻ നിർബന്ധിതനാകുമ്പോൾ, നാട്ടിൽ വരുമ്പോൾ അയാൾ പരിപൂർണമായിട്ടൊരു എന്താ അതിന് പറയുക, മറ്റേ മറ്റേ മണ്ണ് തിന്ന് ജീവിക്കേണ്ട ഗതികേട് വരും. നാട്ടിലൊരു നിലയുണ്ടാവില്ല, വിലയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വീട്ടുകാർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല എന്നർത്ഥം. ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ അവിടെ എൻ്റർടൈൻ ചെയ്യുക, അവിടെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയും വലിയ രൂപത്തിൽ ശരിക്കും പറയാൻ വെച്ചാൽ മണ്ടത്തരം, അത്രേ പറയാനുള്ളൂ. ഈ കാര്യത്തിൽ മണ്ടത്തരേ പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും പതിമൂന്ന് പേര് മരിച്ചു എന്നാണ് കേൾക്കുന്നത്. മൊത്തം അറുപത്തി മൂന്ന് പേര് ആണ്, അറുപതിന് മേലെ ആൾക്കാരാണ് ചികിത്സയിലുള്ളത്. ഇവരെല്ലാവരും തന്നെ അതിൽ പ്രത്യേകത, ഇവരെല്ലാവരും തന്നെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. പ്രധാനമായിട്ട് ഇന്ത്യയിൽ നിന്നാണ് കണ്ടമാനം പേര്. അതിലൊരുപാട് പേർക്ക് അന്ധത, കാഴ്ചക്കുറവുണ്ടായിട്ടുണ്ട്. മരിച്ചവരിൽ പറയുന്ന ആറ് പേരോ മറ്റോ മരിച്ചവരിൽ മലയാളികളുണ്ടെന്നാണ് കേട്ടത്. പിന്നെ ആന്ധ്ര, തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ അവരൊക്കെയും മരിച്ചവരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിപ്പോൾ ആരാണ് ഇതിലിപ്പോൾ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഇതുണ്ടാക്കിയ ആളും നമ്മളൊരു ഇന്ത്യക്കാരനോ ദക്ഷിണേന്ത്യക്കാരനോ ഇനി മലയാളിയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ മതി, ഇനി ഇവിടെ ആരും വേണ്ടാന്ന് പറയും. കാരണം ഇത് ഒരു രാജ്യത്തിൻ്റെ ഒന്നാമത് ഒരു മുസ്ലിം കൺട്രിയാണത്. അപ്പോൾ അവർക്ക് മദ്യം ഹറാമാണത്. ആയതുകൊണ്ട് അവിടെ സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള ഒരു സ്ഥലമാണ് മറ്റേ ഈ കുവൈറ്റ്, സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള സ്ഥലമാണ്. അവിടെ മദ്യമുണ്ടാക്കി വിറ്റു എന്നുള്ളത്, മദ്യം വാങ്ങിച്ച് കഴിച്ചു എന്നുള്ളത്, അത് മുഴുവൻ ഈ ഇന്ത്യ ഇന്ത്യയെ കൊണ്ട് ഇന്ത്യയെ കേന്ദ്രീകരിച്ചിട്ട് അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളുള്ള ആൾക്കാരും കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും. പിന്നെ അവസാനം പറയും ഈ ഭാഗത്തുള്ള ആരും അവിടെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം അത് വലിയ കഷ്ടമാണ്. ഇതൊക്കെ വാസ്തവത്തിന് ആ രാജ്യത്തിന് അപമാനമാണത്. കേരളത്തിന്, കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദുബായ്, ആ യു എ ഇ, അതുപോലെ സൗദി അറേബ്യ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മലയാളികൾക്ക് ഒരു നിലയും വിലയുണ്ട്. മാത്രമല്ല അതിനെ മാറ്റുകൂട്ടുന്ന രീതിയിൽ നമ്മളെ നമ്മളെ ലുലുവിൻ്റെ ലുലുവിൻ്റെ യൂസഫ് അലി സാഹിബിനെ പോലുള്ള ആളുകൾ അവിടെ പോയിട്ട് മലയാളികളുടെ മലയാളികൾക്ക് എന്താ പറയുക, മലയാളികൾക്കുള്ള ആ ആ മനോഹാരിത അവർ സ്വർണ്ണമയമാക്കി മാറ്റിയവർ അവിടെ പോയിട്ട്. അപ്പോൾ അവരേക്ക് നമ്മൾ അവർക്കാണ് റോൾ മോഡൽ മോഡലാക്കേണ്ടത്. അവിടെ പോയിട്ട് നമുക്ക് നേടാൻ, ഇന്നും നേടാം, അവിടെ പോയിട്ട് ഇന്നും നേടാം. പക്ഷേ നേടാനാണ് അവിടെ ചെന്നതെന്നുള്ള മനോഭാവം മാറ്റി വെച്ചാൽ കഴിഞ്ഞു. അവർ പിന്നെ എവിടെ ചെന്നാലും നേരെയാവില്ലല്ലോ. ഇതേതായാലും ഇങ്ങനെ സംഭവിച്ച സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ ഞാൻ മസ്കറ്റിൽ തന്നെ ഉള്ള സമയത്ത് അവിടെ ഈ ഒരു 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 കുടുംബം ഭാര്യയും ഭർത്താവും തൂങ്ങി മരിച്ചു. വളരെ വർഷം, ഞാൻ ഈ പറഞ്ഞ പത്തിനാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലോ എൺപത്തഞ്ചോ ഇന്ദിരാഗാന്ധി മരണപ്പെട്ട കാലഘട്ടം. അപ്പോൾ അവർ ഈ അന്ന് ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലെത്തി. അന്ന് അവിടെ ഈ ചായ നമുക്ക് തരുമ്പോൾ ഒരു ചെറിയ ടീ ബാഗ് അത് അതിലിട്ടിട്ട് ചൂടുവെള്ളത്തിലിട്ട് തരിക, പഞ്ചസാര ഇതൊക്കെ മാറ്റി വയ്ക്കും, വേറെ നമുക്ക് ആവശ്യത്തിന് ഇടാം. എന്നിട്ട് ഈ ടീ ബാഗ് ഇങ്ങനെ പിടിച്ച് മുക്കി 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 ആ ടീ ആ ചൂടുവെള്ളത്തിൽ കലരും, അതിൽ പാലൊഴിച്ചിട്ടൊക്കെയാണ് കഴിക്കുക. അപ്പോൾ ഇവർ ഇങ്ങനെ ഇതിങ്ങനെ കാണിച്ചിട്ട് അവർ അന്ന് പറഞ്ഞ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതാ മലബാറിൽ നിന്ന്, ഇതാണ് മലബാറിൽ നിന്ന്. അപ്പം ആയതുകൊണ്ട് തന്നെ ഒരു ഭാര്യയും ഭർത്താവോട് കെട്ടിത്തൂങ്ങിയതിൻ്റെ പേരിൽ അവരെല്ലാവരും പറഞ്ഞ ദേ ഇതാണ് മലയാളി എന്ന് കണ്ടോ, ഇതാണ് മലയാളി എന്ന്, ഒരു കയറുമ കെട്ടിത്തൂങ്ങുന്നവരാ മലയാളി എന്ന്. ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാ മലയാളികളും എല്ലാവരും പറയാം, ആ അത് മലയാളി, ആ മലയാളത്തുകാരാണ്, ആ കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാർ, ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാരാണ് എന്ന് പറയും. ഇപ്പോൾ എവിടെ ചെന്നാലും പിന്നിപ്പോൾ വാറ്റിയെടുത്തത് ആരാണ്, ഈ ഈ കള്ള വ്യാജ വ്യാജ മദ്യം ഉണ്ടാക്കിയതാരാണ് ആണ് കണ്ടെത്തേണ്ടത്. കേരളത്തിലെ സ്ഥിതി അറിയാലോ. കേരളത്തിലിപ്പോൾ മദ്യമുണ്ടാക്കുന്നത് ഗവൺമെൻറ്റാണ്, വിൽക്കുന്നത് ഗവൺമെൻറ്റാണ്. ഇനി ആ വിൽപ്പന കുറച്ചുകൂടി കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് വാട്സപ്പിൽ അടിച്ചാൽ മതി, ആകാശത്തൂടെ വരുന്ന പറയണിപ്പോൾ. ഡ്രോൺ ഡ്രോണിൽ വരുന്ന, ഇനി അധികം താമസിയാൽ ഡ്രോണിൽ വരും. അപ്പോൾ വീട്ടിലിരുന്നാൽ മതി. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഇത് ഞാൻ അത്യാവശ്യം മദ്യപിക്കുന്ന ആളാണ്, കാ കുട്ടിക്കാലം മുതൽ മദ്യപിക്കും. എനിക്ക് മദ്യപിക്കാണ്ട് ആരോ പറഞ്ഞു കഞ്ചാവ് അടിക്കുന്നതെന്ന്. ശരിയാണോ, ഞാൻ കഞ്ചാവ് അടിക്കുന്നത് അത് നിങ്ങളുടെ ചിലവിലൊന്നും അല്ലല്ലോ. ഞാനിവിടെ വർത്താനം പറയാതിരിക്കുന്നത് മദ്യപിച്ചിട്ടാ, ഫുൾ ടു ഫുൾ അടിച്ചിട്ടാ. അത് നിങ്ങൾക്കെന്താ, നിങ്ങളുടെ ചിലവിലൊന്നും അല്ലല്ലോ, ഇവന്മാരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അപ്പം ശരി, സ്വാമി മദ്യപിക്കും, എൻ്റെ പൈസ കൊണ്ട് ഞാൻ മദ്യപിക്കും, ആർക്കും വിഷമമൊന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനെ മദ്യപിക്കണമെങ്കിൽ തന്നെ പലർക്കും അവർക്ക് നേരിട്ട് കള്ള് ഷാപ്പിൽ പോകാൻ പറ്റില്ല. മാന്യന്മാരാ, പകൽ മാന്യന്മാരാ. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇപ്പോൾ അവർക്ക് സുഖമാണ്, ഇങ്ങനെ അടിച്ചാൽ മതി. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, ലൊക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ ഡ്രോണിലൂടെ പറന്നു വരും, എന്നിട്ട് നൂലുമ്പ കെട്ടി ഇറക്കും. അപ്പോൾ മാന്യന്മാർക്ക്, കള്ള് കുടിക്കാൻ താല്പര്യമുള്ള മാന്യന്മാർക്ക് ഇനിയിപ്പോൾ അത്ര വരെ ആയി കഴിഞ്ഞു കേരളത്തിൽ. അതാണ് കേരളത്തിൻ്റെ സ്ഥിതി. കേരളത്തിൻ്റെ മുന്നേറ്റത്തിൽ കേരളത്തിൽ കേരളം ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ എന്ന് പറയാവുന്നത് ഈ ഒരു കാര്യത്തിലാണ്. മദ്യം ഉണ്ടാക്കുകയും ജനങ്ങളെ കുടിപ്പിക്കുകയും ചെയ്യുക. അതിൽ കുറേ അവർക്ക് അങ്ങനെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഒരുപാട് പേര് ആശുപത്രിയിലുണ്ട്. മലയാളികളാണെന്നൊക്കെയാണ് കേട്ടത്. മലയാളികളാണെങ്കിലും ആരാണെങ്കിലും സങ്കടകരമാണ് കാര്യങ്ങൾ. ഇനി ഗവൺമെൻറ് കുറച്ചുകൂടി റെസ്ട്രിക്റ്റഡ് ആവും, മറ്റുള്ള ഗവൺമെൻറ് പോലെ റെസ്ട്രിക്റ്റഡ് ആവും. ദുബായ് ഗവൺമെൻറ് മറ്റെല്ലാവരും മറ്റേ അറേബ്യൻ കൺട്രീസിലെ ഗവൺമെൻറ്റുകൾ കുറച്ചുകൂടി റെസ്ട്രിക്റ്റഡ് ആകും. മരിച്ചവർക്ക് പോയി എന്നർത്ഥം, മരിച്ചവരുടെ വീട്ടുകാർക്ക് പോയി. അതിനിപ്പോൾ എന്താ പറയുക. നമസ്കാരം.